മിശ്കാത്തുൽ മസ്വാബീഹ് 35-ാമത്തെ ക്ലാസ്, ഗളബ് കിബർ, ഈ രണ്ട് വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഹദീസുകൾ കേൾക്കുന്ന സമയത്ത് നമ്മെ ശുദ്ധീകരിക്കാൻ അത് വളരെ സഹായകമായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൽ ഫസ്ലു الثاني عن سلمة بن الأكوع رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا يزال الرجل يذهب بنفسه حتى يكتب في الجبارين فيصيبه ما أصابه. رواه الترمذي. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, ലാ യസാലു റജുലു യദ്ഹബു ബിനഫ്സിഹി, ഒരു മനുഷ്യൻ എന്ത് ചെയ്യാണ്, അയാളങ്ങനെ കൊണ്ടുപോവുകയാണ്. അയാളങ്ങനെ കൊണ്ടുപോയിട്ട് എങ്ങോട്ട് കൊണ്ടുപോകുന്നു? സലമത്ത് ബിൻ അക്വ എന്ന് പറഞ്ഞ സ്വഹാബിയുൻ മഷ്ഹൂർ, പ്രശസ്തനായ സ്വഹാബിയാണിത്. കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഐ യുറാഫിഖു നഫ്സഹു ഫീ ദഹാബിഹ ഇലൽ കിബിരി, കിബിറിലേക്ക് ഇങ്ങനെ മനസ്സുമായിട്ട് സഞ്ചരിക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് വയുഅസിസുഹ വയുക്രിമുഹ, ഭയങ്കര കാര്യമാണ് കാര്യമാണെന്ന് സ്വന്തത്തെക്കുറിച്ച് ഇങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോവുക. വയുക്രിമുഹ കമാ യുക്രിമുൽ ഖലീലുൽ ഖലീല, ഒരു കൂട്ടുകാരൻ കൂട്ടുകാരനെ സ്നേഹിക്കുന്നത് പോലെ ആ മനസ്സിനെ അയാൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നു, മനസ്സ് തോന്നുന്ന എല്ലാ തെറ്റായ തോന്നലുകൾക്കും കൂട്ടുനിൽക്കുന്നു. അങ്ങനെ പോയിട്ട് ഹത്താ തസ്വീറു മുതകബ്ബിറത്തൻ, എല്ലാം തോന്നുന്നതിനൊക്കെ അനുസരിച്ച് കൊടുക്കുക, തിരുത്തലില്ലാതെ മുന്നോട്ട് പോകും. മനസ്സിനെ കുറിച്ച് സൈക്കോളജിസ്റ്റുകളൊക്കെ വിലയിരുത്തുന്നത് കാണാം, മനസ്സിന്റെ സഞ്ചാരത്തിനനുസരിച്ച് മനസ്സിനെ വിടുന്നതിന് പകരം ആ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും ആ മനസ്സിനെ ലീഡ് ചെയ്യാനും നമുക്ക് പറ്റണം. അങ്ങനെ പരിശീലിക്കുകയാണ് വേണ്ടത്. അതിനേറ്റവും ഉപകാരപ്പെടുന്ന ഒരു സൈക്കോളജിക്കൽ മെത്തേഡാണ് നബിതങ്ങളുടെ ഈ ഉപദേശങ്ങൾ. അപ്പൊ പറയുന്നു, യദ്ഹബ് ബിൻ നഫ്സിഹി, അയാളുമായിട്ട് ഇങ്ങനെ പോയിട്ട് അദ്ദേഹം എവിടെ എത്തിത്തീരുന്നു? ഹത്താ യുക്തബ ഫിൽ ജബ്ബാരീൻ. അങ്ങനെ തിരുത്തലില്ലാതെ മുന്നോട്ട് പോയാൽ അയാൾ സ്വേച്ഛാധിപതികളായ അഹങ്കാരികളായ അക്രമികളായ ആൾക്കാരുടെ കൂട്ടത്തിൽ അദ്ദേഹം ചെന്നുപെടും. അങ്ങനെ ചെന്നുപെടുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഫയുസീബുഹു മാ അസാബഹു. ഈ അഹങ്കാരികൾക്ക് നരകമാണ്, അഹങ്കാരികൾക്ക് പരാജയമാണ്, അഹങ്കാരികൾക്ക് വഷളത്തരമാണ്. അഹങ്കാരം ആരും ഇഷ്ടപ്പെടുന്നില്ല, എല്ലാവരും വെറുപ്പോടെ കാണുന്ന, അറപ്പോടെ കാണുന്ന ഒരു സംഭവമാണ് അഹങ്കാരം. അഹങ്കാരത്തിൽ വരും, കാണാൻ ഭംഗിയുണ്ട്, സമ്പത്തുണ്ട്, പ്രശസ്തിയുണ്ട്, പലതരം മികവുകളുണ്ട്, പക്ഷെ ആർക്കും ഇഷ്ടമില്ല, ആർക്കും കണ്ടുകൂടാ, അങ്ങനെ ആയിപ്പോകും. വളരെ വഷളത്തരാണത്, ഒരുതരം നിസ്സാരതയാണത്, അങ്ങനെ ആയിപ്പോകും. അപ്പൊ മനസ്സുമായിട്ട് എന്ത് ചെയ്യരുത്, അങ്ങനെ തിരുത്തലില്ലാതെ മുന്നോട്ട് പോകുന്നത് വളരെയേറെ ശ്രദ്ധിക്കണം. തിരുത്തലില്ലാതെയുള്ള മുന്നോട്ട് പോക്ക് ഗൗരവത്തോടെ കാണണം.
അംറുബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു, അംറുബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. അൻ ജദ്ദിഹി അൻ അബീഹി അൻ ജദ്ദിഹി, ഉപ്പയിൽ നിന്ന്, ഉപ്പ വലിയപ്പയിൽ നിന്ന്, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, വിധങ്ങൾ ഉദ്ധരിക്കുകയാണ്. യുഹ്ശറുൽ മുതകബ്ബിറൂന അംസാല ദുർരി യൗമൽ ഖിയാമത്തി ഫീ സുവരി റിജാലി യഗ്ശാഹുമുദ്ദുല്ലു മിൻ കുല്ലി മക്കാനിൻ യുസാഖൂന ഇലാ സിജ്നിൻ ഫീ ജഹന്നം യുസമ്മാ ബൗലസ് തഅലൂഹും നാറുൽ അൻയാർ യുസ്ഖൗന മിൻ ഉസാറത്തി അഹ്ലിൻ നാരി തീനത്തൽ ഖബാൽ. റവാഹു തുർമുദി. മുത്തകബ്ബിർ അഹങ്കാരികളെ പരലോകത്ത് ചെറിയ അണുകളെ പോലെ ഒരുമിച്ച് കൂട്ടും, ചെറിയ ദുർറുകൾ പോലെ ഒരുമിച്ച് കൂട്ടും. സിഗറി വൽ ഹക്കാറത്തി, നിസ്സാരതയുടെ വിഷയത്തിൽ വളരെ ചെറിയ ഒരു അത്രയും ചെറിയ സാധനമാക്കി ഒരുമിച്ച് കൂട്ടും ഖിയാമത്ത് നാൾ. അവരുടെ പുരുഷന്മാരെ കോലുണ്ട്, മിൻ ജിഹത്തി വുജൂഹിഹിം ഔ മിൻ ഹൈസിയത്തി ഹൈഅത്തിഹിം മിൻ ഇന്തിസാബിൽ ഖാമത്തി, ഒരു മനുഷ്യന്മാരെ പോലെ കോലുണ്ടാകും, പക്ഷെ ചെറിയ സാധനങ്ങൾ അങ്ങനെ കൊണ്ടുപോയി. യഗ്ശാഹും ദുല്ലു ഫി മിൻ കുല്ലി മക്കാൻ, എല്ലാ നിലക്കും അവരൊരു നിസ്സാരരായി തീരും. എല്ലാ നിലക്കും അവർ ഇവിടെ ഭയങ്കര ആളായത് അങ്ങനെ നിസ്സാരരാക്കി ഒരുമിച്ച് കൂട്ടും. അപ്പോ അങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് എന്ത് ചെയ്യും? യുസാഖൂന ഇലാ സിജ്നിൻ മിൻ ഫി ജഹന്നം, ജഹന്നമിലെ ഒരു സിജിന്, ഒരു ജയിലിലേക്ക് അവരെ കൊണ്ടുപോകും, ഒരു ജയിലിലേക്ക് അവരെ കൊണ്ടുപോകും. യുസ്ഹബൂന വയുജറൂന, അവരെ വലിച്ചു കൊണ്ടുപോകും. ഐ മക്കാനി ഹബ്സിൻ മുദ്ലിബിൻ മുദീഖിൻ മുൻഖത്തിൻ ഫീഹി അൻ ഗൈരിഹി, ആരുമായിട്ടും ബന്ധമില്ലാത്ത എല്ലാരെയും ഹബ്സ് ചെയ്യുന്ന, അറസ്റ്റ് കൂട്ടിപ്പൂട്ടുന്ന സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകും. ഇടുങ്ങിയ ഇരുട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകും. യുസമ്മ ബൗലസ്, അതിന്റെ പേരാണ് ബൗലസ് എന്നാണ് അതിന് പറയാ. എന്നിട്ട് അവിടെ എന്ത് ചെയ്യും? ബിലമ്മിൽ ബാഇ ഉണ്ട്, ബി ഫത്ഹിൽ ബാഇ ഉണ്ട്. ബൗലസ് എന്നും ബൂലസ് എന്നും പ്രയോഗമുണ്ട്. സിജ്നു ജഹന്നം, ജഹന്നമിന്റെ ജയിലാണ് ഈ ബൗലസ് എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുപോയാൽ അവിടെയുള്ള അവസ്ഥ എന്താണ്? തഅലൂഹുമുന്നാർ, തീ ഇങ്ങനെ അവരുടെ മേലെങ്ങനെ പതച്ചു വരും, ഉയർന്നു വരും. നാറുൽ അന്യാർ, എല്ലാ നരകങ്ങളുടെ തീ അങ്ങോട്ട് കൂടി വരും. നാറുൽ അന്യാർ, നാറുൽ നീറാൻ, എല്ലാ തീയുടെ ഇതും അങ്ങോട്ട് വരും. അങ്ങനെ നീറാൻ, നാറുൻ നീറാൻ, അല്ലെങ്കിൽ അന്യാർ ജമ്മുനാർ, അന്യാബ് നാബ് പോലെ അതെന്താ എല്ലായിടത്തു നിന്നും തീ അങ്ങോട്ട് വരും. ആയതല്ലാ, അള്ളാഹു കാക്കട്ടെ. യുസ്ഖൗന മിൻ ഉസാറത്തി അഹ്ലിന്നാർ, നരകത്തിന്റെ ആൾക്കാരുടെ ഉസാറത്ത് അവരെ കുടിപ്പിക്കപ്പെടും. ത്വീനത്തുൽ ഖബാൽ, ത്വീനത്തുൽ ഖബാൽ കുടിപ്പിക്കപ്പെടും. യുസ്ഖൗന, യുസ്ഖൗന എന്ന് പറഞ്ഞാൽ ഫീഹി ഇശാറത്തുനിൽ ഇക്റാഹി, നിർബന്ധപൂർവം കുടിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് യുസ്ഖൗന എന്ന പ്രയോഗം ഇവിടെ കൊണ്ടുവന്നത്.
സിയാദത്തിൽ ഇഹ്റാഖ് അൽ മുഅസ്സിർ ഇലാ ബുതൂനിഹിം ഐളൻ. തീ വയറും കൂടെ കത്തിപ്പോകുന്ന ഒരു തീയാണത്. എന്നിട്ട് എന്താ നൽകുക? ഉസാറത്ത് അഹ്ലിന്നാർ സുദീദുഹും അൽ മുൻതിൻ, ചീഞ്ഞ് നാറുന്ന ആ നരകത്തിലെ ആൾക്കാരുടെ ഈ ചീഞ്ഞൊലിക്കുന്ന അവരുടെ ചലങ്ങൾ, അൽ മുഹ്മ ചൂടായത്, അത് കൊടുക്കും. തുൈനത്തുൽ ഖബാൽ, അതിന്റെ പേരാണ് തുൈനത്തുൽ ഖബാൽ. ഈ തുൈനത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ വളരെ മോശമായതാണ്. ഇസ്മു ഉസാറത്തി അഹ്ലിന്നാർ, അവരുടെ ഈ വേസ്റ്റിനാണ്, ചീഞ്ഞൊലിക്കുന്നതിനാണ് ഉസാറത്ത് എന്ന് പറയുന്നത്, തുൈനത്തുൽ ഖബാൽ എന്ന് പറയും. വഹുവമാ യസീലു മിൻഹും മിന സുദീദി വൽ ഖൈഹി വദ്ദമി, ചോരയും രക്തവും ചലവും ഒക്കെ ചേർന്നൊലിക്കുന്നതാണത്. അത് ഭയങ്കര ചൂടിൽ ഭയങ്കര നാറ്റത്തിൽ അവരെ കുടിപ്പിക്കപ്പെടും. മഅദല്ലാഹ്. അപ്പോ അഹങ്കാരമുള്ളവർ പരലോകത്ത് വല്ലാതെ വഷളാകും. ഇവിടെ ആൾക്കാരുടെ മുമ്പിൽ വലിയ ആളായതുകൊണ്ട് ഒരു നേട്ടവും ഇല്ല, ആഖിറത്തിലെത്തുമ്പോ എല്ലാം നഷ്ടപ്പെട്ടു പോകും, എല്ലാം സങ്കടമായി മാറും. അതുകൊണ്ട് ഇവിടെ വിനയാണ് നല്ലത്. എത്ര എന്തുണ്ടായാലും വിനയം പ്രകടിപ്പിക്കലാണ് ഇവിടെ ഭംഗി. അത്വിയ്യത്ത് ബിൻ ഉർവത്തു സഅദി റളിയല്ലാഹു റിവായത്ത് ചെയ്യാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ഗളബ മിനശ് ശൈത്താൻ, ഈ ദേഷ്യം പിശാചിൽ നിന്നുള്ളതാണ്. വഇന്ന ശൈത്വാന ഖുലിഖ മിൻ നാർ, ശൈത്താൻ നരകത്തീയിൽ നിന്നുള്ളതാണ്. വഇന്നമാ യുത്ഫഉ നാറു ബിൽ മാ, തീ സാധാരണ വെള്ളം കൊണ്ടാണ് കെടുത്തുക. ഫൈദാ ഗളബ അഹദുക്കും, ഫൈദാ ഗളിബ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ദേഷ്യപ്പെട്ടാൽ അപ്പൊ എന്ത് ചെയ്യാം? നിങ്ങൾ ഫൽ യതവല്ല, വുദു ചെയ്യട്ടെ. വെള്ളാണല്ലോ ഉപയോഗിക്കുന്നത്, ഇബാദത്തിന്റെ വെള്ളാണല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ആ ദേഷ്യം ശമിക്കും. റവാഹു അബൂദാവൂദ്. وعن أبي ذر رضي الله عنه أن رسول الله صلى الله عليه وسلم قال إذا غضب أحدكم وهو قائم, നിങ്ങളിൽ ഒരാൾ ദേഷ്യപ്പെട്ടാൽ അദ്ദേഹം നിൽക്കുന്ന സമയത്താണ് ദേഷ്യമെങ്കിൽ ഫൽ യജ്ലിസ്, ഇരിക്കട്ടെ. ഫൈൻ ദഹബ അൻഹുൽ ഗളബു, ദേഷ്യം പോയിട്ടില്ല, ഫൈൻ ദഹബ അൻഹുൽ ഗളബു, അപ്പോ ദേഷ്യം അങ്ങോട്ട് പോയാൽ ഓക്കെ. വൈല്ല, ഇനി ദേഷ്യം പോകുന്നില്ലെങ്കിൽ ഫൽ യൽതജി, അവിടെ അദ്ദേഹം എന്ത് ചെയ്യട്ടെ, ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ റവാഹു അഹ്മദ് തുർമുദി. അവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഒരാൾ നിൽക്കുന്ന അവസ്ഥയിലൊന്ന് ഇരിക്കുകയോ ഇരിക്കുന്ന അവസ്ഥയിലൊന്ന് കിടക്കുകയോ ഒക്കെ ചെയ്യുന്ന ശാരീരികമായി ഈ ഒരു അവസ്ഥക്ക് ഒരു ചേഞ്ച് ഉണ്ടാകും. ആ ചേഞ്ച് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ്, അപകടമില്ലാതെ കൂടുതൽ വഷളത്തരം വലിച്ചു വരുത്താതെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് എന്നർത്ഥം. വഅൻ അസ്മാ ബിൻതു ഉമൈസ് ഖാലത്ത്, അസ്മാ ബിൻതു ഉമൈസ് ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാലത്ത് മഹദി പറയാണ്, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, ബിസൽ അബ്ദു അബ്ദുൻ തഖയ്യല വഖ്താല വനസിയൽ കിബ്റ വനസിയൽ കബീറൽ മുതആല. ബിസൽ അബ്ദു അബ്ദുൻ തജബ്ബറ വഅ്തദ. ബിസൽ അബ്ദു അബ്ദുൻ, ഈ അടിമ മോശം, വളരെ മോശമാണ്. തഖയ്യല വഖ്താല, അഹങ്കാരം പ്രകടിപ്പിച്ചവൻ വളരെ മോശമാണ്. തഖയ്യല വഖ്താല അത് പറഞ്ഞാൽ അഹങ്കാരം പ്രകടിപ്പിക്കുക, ആ അഹങ്കാരം ഒരു ഭംഗിയാക്കി കൊണ്ട് നടക്കുക, അഹങ്കാരമാണ് അവന്റെ മികവ്, ആ രീതിയിൽ കൊണ്ട് നടക്കുക. വനസിയൽ കബീർ അൽ മുതആൽ, അള്ളാഹുവിനെ മറന്നുപോവുക, അള്ളാഹുവിനെ മറന്നുപോവുക, അവൻ വളരെ മോശം. വബിഅസൽ അബ്ദു അബ്ദുൻ തജബ്ബറ വഅത്തദ, അബ്ദ് വളരെ മോശം, തജബ്ബറ വഅത്തദ, എല്ലാരെയും പാവങ്ങളെയൊക്കെ അതിക്രമിച്ച് കീഴടക്കുക, എന്നിട്ട് അഹങ്കാരം നടപ്പിലാക്കുക, അവന്റെ മേൽ തന്റെ ആധിപത്യം നടപ്പിലാക്കുക, അത് വളരെ മോശമാണ്. നസിയൽ ജബ്ബാർ അൽ അഅല, ഉന്നതനായ അള്ളാഹുവിനെ അവൻ മറന്നുപോകുന്നു. അത് അള്ളാഹു ഇതിന്റെ മേലുണ്ട് എന്നുള്ളത് അവൻ മറന്നുപോകുന്നു. ഇതിനെല്ലാറ്റിലും മേലെ അള്ളാഹു ആണ് എന്നത് അവൻ മറന്നുപോകുന്നു. ബിഅ്സൽ അബ്ദു അബ്ദുൻ സഹാവലഹ, അടിമ വളരെ മോശം. ആര്? സഹാവലഹ, മറന്ന് കൂത്താടുന്നവൻ. മറന്ന്, സഹാവലഹ മറക്കുക, എന്നിട്ടത് കൂത്താടുക. അതിങ്ങനെ ഒരുതരം വളരെ വഷളായിട്ടുള്ള ഒരുതരം ആസ്വാദനം മാത്രമായിട്ട് ജീവിതത്തിൽ ആസ്വാദനമൊക്കെ ആസ്വാദനത്തിന് വേണ്ടി ജീവിക്കരുത്. ജീവിക്കാൻ വേണ്ടി ആസ്വദിക്കാം, ആസ്വാദനങ്ങൾ സ്വീകരിക്കാം. ആസ്വദിക്കാൻ വേണ്ടി ജീവിക്കുക എന്നത് വളരെ ഒരുതരം നെഗറ്റീവാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഹലാലായ അനുവദനീയമായ തമാശകൾ ഉപയോഗിക്കാം, അനുവദനീയമായ ആസ്വാദനങ്ങൾ ഉപയോഗിക്കാം. ആസ്വാദനത്തിന് വേണ്ടി ജീവിക്കുക എന്നുള്ളത് എന്താണ്? ഒരുതരം വഷളത്തരമാണ്, നെഗറ്റീവാണ്. അപ്പൊ സഹ വലഹ, എല്ലാം മറന്ന കൂത്താടുന്നവൻ. നസിയൽ മഖാബിറ വൽ ബില, ഖബർ അവൻ മറന്നുപോകുന്നു. മക്ബറ മക്വാബിർ, ബില നുരുമ്പിപ്പോകുന്ന മനുഷ്യൻ നുരുമ്പിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടെന്നുള്ളത് മറന്നുപോകുന്നു. ബിഅ്സൽ അബ്ദു അബ്ദുൻ, ബില എന്ന് പറഞ്ഞാൽ ബികസിരിൽ മുഹദത്തി, ബി കസ്റു ഉണ്ടാവുക. തഫത്തുത്തുൽ അഅ്ലാഇ, അവയവങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്ന, തശത്തുത്തുൽ അജ്സ, ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ വേർപിരിഞ്ഞു പോകുന്ന അവസ്ഥ, അതാണ് ബില. അത് വളരെ മോശം.
ബിഅ്സൽ അബ്ദു അബ്ദുൻ അതാ വ ത്വആ, അവൻ അടിമ വളരെ മോശം. അതാ വ ത്വആ, അതാ എന്ന് പറഞ്ഞാൽ കുഴപ്പം സൃഷ്ടിക്കുക, ത്വആ എന്ന് പറഞ്ഞാലും പരിധി വിട്ട് നടക്കുക, എല്ലാ നിയമങ്ങളും ലംഘിച്ച് നടക്കുക, നിയമമൊക്കെ എനിക്ക് ബാധകമല്ല എന്ന രീതിയിൽ നടക്കുന്നതാണ് അത്താ വ ത്വഗ എന്ന് പറയാം. അത് വളരെ മോശമാണ്. മനസിയൽ മുബ്തദി അവൽ മുൻതഹ, അവൻ എന്ത് മറന്നു പോവുകയാണ്? മുബ്തദ അവൽ മുൻതഹ, അവൻ തുടക്കവും അവസാനവും മുൻതഹ, തുടക്കവും അവസാനവും മറന്നു പോവുക. എന്റെ തുടക്കം എന്താണ്, എന്റെ അവസാനം എന്താണ് എന്നുള്ളത് മറന്നു പോവുക. അവൻ ആദ്യം എന്തായിരുന്നു? അഹു കൗനുഹു നുത്ഫത്തൻ, ഒരു ബീജം എന്ന് പറഞ്ഞാൽ എത്ര നിസാരാണ്. നജസ് പുറപ്പെടാറുള്ള ഒരു അവയവത്തിലൂടെ പുറപ്പെടുന്ന ഒരവസ്ഥയിലൂടെ വന്നിട്ട് അതിലെ തന്നെ വളരെ കണ്ണുകൊണ്ട് പോലും നോക്കിയാൽ കാണാൻ കഴിയാത്ത അത്രയും നിസാരമായ അവസ്ഥയിൽ വന്ന മനുഷ്യനാണ്. ഇനി എത്താൻ പോകുന്നത് എന്താണ്? മണ്ണിലേക്ക് കൊണ്ടാക്കാൻ പോകുന്നവനാണ്, മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടുപോയി ഇടാൻ പോകുന്നതാണ്. ഈ അവസ്ഥ മറന്നു പോകുന്നവൻ. വബിഅ്സൽ അബ്ദു അബ്ദുൻ യഖ്തല്ലു ദുനിയാ ബിദ്ദീൻ, ദുനിയാവിനെ അവൻ എന്ത് ചെയ്യാണ്? ദീന് കൊണ്ട് രണ്ടിനെ ഇടകലർത്തുകയാണ്. അതായത് ദീനും ദുനിയാവും ഒരുപോലെ ആക്കി മാറ്റുകയാണ്. ദീന് വിറ്റിട്ട് ദുനിയാവ് എടുക്കുക, ദീന് കളയ, ദുനിയാവ് സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കുന്ന മനുഷ്യൻ വളരെ മോശം. ബിഅ്സൽ അബ്ദു അബ്ദുൻ യഖ്തല്ലു ദീന ബിശുബ്ഹാത്ത്, ദീന് കൊടുത്തിട്ട് ശുബ്ഹാത്തുകൾ സ്വീകരിക്കുക, ദീന് കൊടുത്തിട്ട് ശുബ്ഹാത്തുകൾ സ്വീകരിക്കുക, അത് വളരെ മോശം. ശുബ്ഹാത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഹലാലാണ് എന്ന് ഉറപ്പിൽ, ഹറാമാണ് എന്ന് വരാൻ സാധ്യതയുള്ള, ഹലാൽ എന്ന് ഉറപ്പില്ലാത്ത അത്തരം സംഗതികളിലേക്ക് പോവുക, അതെന്താണ്? വളരെ മോശമാണ്, അപകടമാണ്. ബിഅ്സൽ അബ്ദു അബ്ദുൻ ത്വമഉൻ യഖൂദുഹു, ഒരാള് അയാളുടെ വിഷയം എന്താ? അദ്ദേഹത്തെ നയിക്കുന്നത് മോഹങ്ങളാണ്. ബിഅ്സൽ അബ്ദു അബ്ദുൻ ത്വമഅ എന്ന് പറഞ്ഞാൽ ത്വമഉൻ എന്നും പറയാം, ഈ ലഹു ത്വമഉൻ അല്ലെങ്കിൽ ദൂ ത്വമഇൻ, ഭയങ്കര മോഹമായിട്ട് നടക്കുകയാണ്, മോഹമായിട്ട് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്നവൻ യഖൂദുഹു, ആ മോഹമാണ് അവനെ നയിക്കുന്നത്. അങ്ങനെ ആയാൽ മോഹങ്ങൾ നയിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ തെറ്റും ശരിയും ഉണ്ടാവൂല. മോഹങ്ങളുടെ പിന്നാലെ പോകുന്ന അവസ്ഥ ഒരു വലിയ നഷ്ടമാണ്. ബിഅ്സൽ അബ്ദു അബ്ദുൻ ഹവൻ യുദില്ലുഹു, അവന്റെ താല്പര്യങ്ങൾ, മോഹങ്ങൾ അല്ലെങ്കിൽ ശാരീരികമായ താല്പര്യങ്ങൾ, ഈ താല്പര്യങ്ങൾ അവനെ പിഴപ്പിക്കുന്നു. ബിഅ്സൽ അബ്ദു അബ്ദുൻ റുഗ്ബുൻ യുദില്ലുഹു, അവന്റെ മോഹങ്ങൾ അവനെ നിസാരപ്പെടുത്തുന്നു. അവന്റെ വളരെ മോഹങ്ങളും പ്രതീക്ഷകളും അവനെ നിസാരപ്പെടുത്തുന്നു.
ബിളമ്മിർ റാഇ വ ഫത്ഹിഹ, റഗ്ബുൻ റുഗ്ബുൻ രണ്ടുമുണ്ട്. മോഹങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷകൾ, കുറെ പ്രതീക്ഷകൾ, അങ്ങനെയാകും ഇങ്ങനെയാകും എന്നുള്ള പ്രതീക്ഷകൾ. എന്നിട്ട് അതിന്റെ പിന്നാലെ പോയിട്ട് അവസാനം അതവൻ എന്താക്കി മാറ്റുന്നു? യുദില്ലുഹു, അവനത് നിസ്സാരപ്പെടുത്തി മാറ്റുന്നു. ആകെ വഷളായി എന്തും ചെയ്യാൻ പറ്റുന്നവനായിട്ട് ഒരു നിലവാരവും പുലർത്താൻ കഴിയാത്തവനായി മാറുന്നു. റവാഹു തുർമുദി വൽ ബൈഹഖി ഫി ശുഅബിൽ ഈമാൻ ഖാല ലൈസ ഇസ്നാദുഹു ബിൽ ഖവി വഖാല തുർമുദി അയ്ളൻ ഹാദാ ഹദീസുൻ ഗരീബ്. അപ്പോ ഇതിൽ പറഞ്ഞത് ജീവിതത്തിൽ വളരെ നിസ്സാരപ്പെട്ടു പോകുന്ന ഒരവസ്ഥകളാണ് ചില മനുഷ്യന്മാർക്ക് അവരുടെ ജീവിതത്തിൽ കാണുന്ന അവസ്ഥകൾ. അഹങ്കാരം പ്രകടിപ്പിക്കുക, എല്ലാം മറന്ന് കൂത്താടുക, എനിക്ക് മരണമുണ്ട് അവിടത്തേക്ക് പോകാനുള്ള ഒരാളാണ് എന്ന ബോധ്യത്തോടെ ജീവിച്ചാൽ ഒരിക്കലും അനാവശ്യമായ പ്രകടനങ്ങളിൽ വരൂല. കുറെ മോഹങ്ങൾക്കടിമപ്പെട്ട് തെറ്റും ശരിയും മറന്ന് ജീവിക്കേണ്ടി വരിക, ഇതൊക്കെ ഒരു മനുഷ്യന് വഷളത്തരമാണ്. ഇതാണ് ഈ ഹദീസിന്റെ ഭാഗത്ത് ഈ ഭാഗങ്ങളിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. അള്ളാഹു ഇത് ഉൾക്കൊള്ളാൻ, അത് ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കാൻ, പ്രായോഗവൽക്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.